ഓം ശാന്തി. സങ്കൽപ്പങ്ങളുടെ വിസ്താരത്തെ സാരത്തിൽ സമാഹരിച്ച് സ്വയം തന്നെ മസ്തകത്തിൽ മൂന്ന് ബിന്ദുക്കളുടെ തിലകം ചാർത്തുന്നു. അതാണ് ആത്മസ്മൃതി, പരമാത്മസ്മൃതി, പിന്നെ ഡ്രാമയുടെ സ്മൃതി. ഈ തിലകത്തിൽ മുഴുവൻ ജ്ഞാനത്തിൻ്റെ സാരമടങ്ങിയിരിക്കുന്നു. സ്വയം മൂന്ന് ബിന്ദുവിൻ്റെ തിലകം ചാർത്തി ബിന്ദുവായി ബിന്ദു ബാബയുടെ ഓർമ്മയിൽ ലയിച്ചിരിക്കുന്നു. ബാബ വിശ്വകല്യാണകാരിയാണ്, ദയാഹൃദയിയാണ്. ഞാൻ ബാപ്പ് സമാനമാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുകയാണ്. ഞാൻ ആത്മാ വിശ്വത്തിനു മുന്നിൽ ബാബയെ പ്രത്യക്ഷമാക്കാൻ നിമിത്തമാണ്. ഹൃദയത്തിൽ സദാ ഈ ഉണർവും ഉത്സാഹവുമുണ്ട്. എനിക്ക് വഞ്ചിത ആത്മാക്കൾക്ക് ബാബയിൽ നിന്നും സമ്പത്ത് പ്രാപ്തി ചെയ്യിക്കണം. സർവാത്മാക്കളും ബാബയിൽ നിന്ന് പ്രാപ്തിയുടെ അഞ്ജലിയെടുത്ത് സുഖികളായി മാറട്ടെ. ഞാൻ ബാബയുടെ കുട്ടി അധികാരിയാണ്. അതിനാൽ ഒരിക്കലും ശരണത്തിൽ പോകില്ല.
ഞാൻ ബാബയുടെ അടുത്ത് വന്നിരിക്കയാണ്. ബാബ സർവരുടെയും അച്ഛനുമാണ്, ടീച്ചറുമാണ്, സദ്ഗുരുവുമാണ്. ബാബ നിരാകാരനാണ്. നിരാകാരനായ ബാബ നിരാകാരനായ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ബാബ ത്രിമൂർത്തിയാണ്. മൂന്നു പേരെയും രചിക്കുന്നു. ഇത് ഡ്രാമയാണ്. എന്താണോ സംഭവിക്കുന്നത് അതും ഡ്രാമയിൽ ഒരു പ്രാവശ്യം മാത്രം സംഭവിക്കുന്നു. ബാബയും ഒരു തവണ മാത്രം പഠിപ്പിക്കുന്നു. ബാബ എന്നെ തൻ്റേതാക്കി മാറ്റുന്നു. ഞാൻ ബാബയെ തൻ്റേതാക്കി മാറ്റുന്നു. എനിക്കറിയാം, ഞാൻ ഈ ശരീരം ഉപേക്ഷിച്ച് തൻ്റെ വീട്ടിലേക്ക് പോകും. എങ്ങനെ ശരീരം ഉപേക്ഷിക്കണം എന്ന പ്രാക്ടീസ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാബ ഡ്രാമയുടെ രഹസ്യം മനസ്സിലാക്കി തരുന്നു. ഞാൻ ബാബയിൽ നിന്നും ദാദയിലൂടെ സമ്പത്ത് നേടിക്കൊണ്ടിരിക്കുന്നു. shiva baba എന്നെ പഠിപ്പിക്കുന്നു. ഞാൻ ആത്മാവ് പഠിക്കുന്നു. ആത്മാവ് തന്നെ സംസ്കാരം എടുത്തുകൊണ്ടുപോകുന്നു. ബാബ ഇപ്പോൾ ആത്മാവിൽ സംസ്കാരം നിറച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ സൃഷ്ടിചക്രത്തെ ഓർമ്മിക്കുന്നു, ഓർമ്മിപ്പിക്കുന്നു. ബാബ ജ്ഞാനസാഗരമാണ്, സുഖസാഗരമാണ്. എല്ലാവർക്കും സുഖം നൽകാനായി പുരുഷാർത്ഥം ചെയ്യുന്നു.
മനസാ വാച കർമ്മണ ആർക്കും ദുഃഖം കൊടുക്കില്ല. എല്ലാവരുടെയും ചെവിയിൽ മധുരമധുരമായ കാര്യം കേൾപ്പിക്കുന്നു. ശിവബാബയെ ഓർമ്മിക്കൂ, ഓർമ്മയിലൂടെ വികർമ്മം വിനാശമാക്കൂ. ഞാൻ മന്മനാഭവയുടെ ഇന്ദ്രജാലത്തിലൂടെ ലക്ഷ്മി നാരായണനാകുന്നു. എല്ലാവരിൽ നിന്നും ബുദ്ധിയോഗം വേർപെടുത്തി ഒരു ബാബയോട് ചേർക്കുന്നു. ജീവിച്ചിരിക്കെ മരിക്കുന്നു. യോഗബലത്തിലൂടെ ജന്മമുണ്ടാകുന്നു. ബാബ ടീച്ചറും സദ്ഗുരുവുമാണ്. എന്നെ കൂടെ കൊണ്ടുപോകും. പിന്നീട് പഠിപ്പനുസരിച്ച് സുഖധാമത്തിൽ വന്നു പദവി നേടും. പരിധിയില്ലാത്ത ബാബയിൽ നിന്നും ഞാൻ പരിധിയില്ലാത്ത സമ്പത്ത് നേടുകയാണ്. ബാബയുടെ ഓർമ്മയിലൂടെ മാത്രമേ സതോ പ്രധാനമാകുകയുള്ളൂ. ഡ്രാമയിൽ സർവശക്തിവാൻ ശിവബാബയാണ്. ഞാൻ പവിത്രമായിരിക്കാൻ പരിശ്രമം ചെയ്യുന്നു. സ്വർഗത്തിൻ്റെ അധികാരിയാകാൻ ഞാൻ വന്നിരിക്കയാണ്. സ്വയമേ സ്വയത്തിന് രാജതിലകം നൽകാൻ യോഗ്യതയുണ്ടാക്കിയെടുക്കണം. ജ്ഞാനയോഗത്തിലൂടെ ഞാൻ ബാബയെ ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്വയം തിലകത്തിന് യോഗ്യതയുള്ളവരായി മാറുന്നു. ശിവബാബ എൻ്റെ മധുരമായ അച്ഛൻ, ടീച്ചർ, സദ്ഗുരുവാണ്.
എന്നെ വളരെ മധുരമുള്ളതാക്കി മാറ്റുന്നു. ഓരോ അയ്യായിരം വർഷങ്ങൾക്ക് ശേഷവും ഭാരതം തീർച്ചയായും സ്വർഗമായി മാറുന്നു. ഞാൻ ഓർമ്മയുടെ യാത്രയിലൂടെ പാവനമായി മാറി ഉയർന്ന പദവി നേടുന്നു. ഈ ലോകത്തോട് മമത്വമില്ല. മനസാ വാച കർമ്മണ ആർക്കും ദുഃഖം കൊടുക്കില്ല. എല്ലാവർക്കും ബാബയുടെ ഓർമ്മ ഉണർത്തിക്കുന്നു. ബുദ്ധിയോഗം ഒരു ബാബയുമായി യോജിപ്പിക്കുന്നു. ബാബ വരദാനം നൽകുന്നു, പ്രീതബുദ്ധിയായി ഭവിക്കട്ടെ. ഞാൻ സ്മൃതിയുടെ സ്വിച്ച് ഓൺ ചെയ്യുന്നതിലൂടെ സെക്കൻഡിൽ അശരീരി സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. പ്രീതബുദ്ധിയായി സ്മൃതിയുടെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ദേഹത്തിൻ്റെയും ദേഹത്തിൻ്റെ ലോകത്തിൻ്റെയും സ്മൃതിയുടെ സ്വിച്ച് ഓഫാകുന്നു. ഇത് സെക്കൻഡിൻ്റെ കളിയാണ്. ബാബ എന്ന വാക്ക് പഴയ ലോകത്തെ മറക്കാനുള്ള ആധ്യാത്മിക ബോംബാണ്. ദേഹാഭിമാനമാകുന്ന മനസ്സിൻ്റെ ഭാരത്തിൽ നിന്നും ഉപരിയായി നിൽക്കുകയാണെങ്കിൽ ഡബിൾ ലൈറ്റ് ഫരിസ്തയായി മാറും. ഓം ശാന്തി.